ആയുർവേദത്തിൽ ശാലാക്യതന്ത്ര വിഭാഗം ഡോക്ടർമാരുടെ നാഷണൽ സംഘടനയായ ദി അസോസിയേഷൻ ഓഫ് ശലാകിയുടെ ഈ വർഷത്തെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് കോട്ടയ്ക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജിലെ പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് മേധാവിയുമായ ഡോക്ടർ ജീന എൻ ജെക്ക് ലഭിച്ചു. നാഗ്പൂരിൽ വെച്ച് നടന്ന ദേശീയ കോൺഫറൻസിലാണ് അവാർഡ് നൽകിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ആയുർവേദത്തിൽ ശാലാക്യതന്ത്ര വിഭാഗം ഡോക്ടർമാരുടെ നാഷണൽ സംഘടനയായ ദി അസോസിയേഷൻ ഓഫ് ശലാകിയുടെ ഈ വർഷത്തെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് കോട്ടക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജിലെ പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് മേധാവിയുമായ ഡോക്ടർ ജീന എൻ ജെക്ക് ലഭിച്ചു. നാഗ്പൂരിൽ വെച്ച് നടന്ന ദേശീയ കോൺഫറൻസിലാണ് അവാർഡ് നൽകിയത്. കഴിഞ്ഞ ഇരുപത്തി ഒന്ന് വർഷങ്ങളായി കോളേജിൽ അധ്യാപികയും ഡോക്ടറുമായ ഡോക്ടർ ജീനയ്ക്ക് മുൻപ് ആരോഗ്യ സർവകലാശാലയുടെ മികച്ച ആയുർവേദ അധ്യാപികയ്ക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ആരോഗ്യ സർവകലാശാലയുടെ ഗവേണിംഗ് കൗൺസിൽ മെമ്പറുമാണ്. എച്ച് എം എസ് ആശുപത്രിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഡോക്ടർ എ കെ മുരളീധരൻ ഭർത്താവും അവന്തിക, നിഹാരിക എന്നിവർ മക്കളുമാണ്. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.